Hi, hello everyone. Boche tea lucky ഡ്രോയിന്റെ ഇന്നത്തെ വിന്നർ, അതായത് 10 ലക്ഷം രൂപ വിൻ ചെയ്ത ആ ഒരു വ്യക്തിയെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. സോ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹീറോ ബോച്ചെ അദ്ദേഹം ഒരു ബിസിനസ് ട്രിപ്പായിട്ട് വിദേശത്താണുള്ളത്. സോ ഇത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ദൗത്യം എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്റെ പേര് ലാൽജീഷ് ലവ്ലീസ് എന്നാണ്. സോ നമുക്കറിയാം, ഇത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും ഒരിക്കൽ കൂടി പറയാം. ദിവസേന നടക്കുന്ന ലക്കി ഡ്രോയിൽ 10 ലക്ഷം രൂപയാണ് ആ ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത്. സോ അതിന്റെ അനൗൺസ്മെന്റ് ആണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. രണ്ടാമത്, ഒരുപാട് ക്യാഷ് പ്രൈസസ് ഇവിടെ ലഭിക്കുന്നത്, അതായത് 13,704 ക്യാഷ് പ്രൈസസ് ലഭിക്കുന്നുണ്ട് നമ്മളുടെ ഭാഗ്യശാലികൾക്ക്. 25,000, 10,000, 5,000, 1,000, 100 അങ്ങനെ. സോ ഇത്രയും സംഭവ ബഹുലമാണ്. മാത്രമല്ല, നമ്മുടെ ഒരു ബമ്പർ പ്രൈസ് ഉണ്ട്. 25 കോടിയാണ് ബമ്പർ പ്രൈസ് ലഭിക്കുന്നത്. ഒരു വ്യക്തിക്കാണ് ലഭിക്കുന്നത്. ആരായിരിക്കും എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. സോ ഇന്നത്തെ വിജയി മിസ്റ്റർ അബ്ദുൾ കരീമാണ്. സോ അദ്ദേഹത്തെ നമ്മൾ വിളിച്ചിട്ട് ഈ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞൊരു സന്തോഷ വാർത്ത നമ്മൾ പറയാൻ പോവുകയാണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, and I know so are you. So അദ്ദേഹത്തെ നമുക്ക് വിളിക്കാം. മിസ്റ്റർ അബ്ദുൾ കരീമാണ്. നേരത്തെ നമ്മൾ വിളിച്ചപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഹോപ്പ്ഫുള്ളി നമുക്ക് ഇപ്പൊ കിട്ടുമെന്ന് തന്നെ വിചാരിക്കാം. സോ 10 ലക്ഷം രൂപ വിജയിച്ചു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ത്രില്ലായിരിക്കുമല്ലോ ഉണ്ടാവുക. അടിച്ചു മോനെ എന്നുള്ള അവസ്ഥയാണ്. ഓക്കെ, എടുത്തിട്ടുണ്ട്. നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഹായ്, മിസ്റ്റർ അബ്ദുൾ കരീം അല്ലേ?
അതെ, ആരാണേ?
ഇക്കാ നമസ്കാരം. എന്റെ പേര് ലാൽജിഷ് എന്നാണ്. ഇത് Boche tea ലക്കി ഡ്രോയിന്റെ അനുബന്ധിച്ചിട്ട് വിളിക്കുകയാണ് നമ്മള്.
ആ ആ ആ ആ ബോച്ചോ.
ഓക്കെ, അനുബന്ധമായിട്ട് വിളിക്കുകയാണ്. സോ ബോച്ചെ ടീയുടെ ഈ ലക്കി ഡ്രോയിനെ കുറിച്ചൊക്കെ അറിയാലോ അല്ലേ?
ആ
വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
ഓ, അറിയാം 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 അറിയാം.
എവിടെ സ്ഥലം എവിടെയാണെന്ന് പറയൂ. നാട് രാമനാട്ടുകര, നമ്മുടെ കോഴിക്കോട്, നമ്മളെ കോഴിക്കോട്.
ഞാനേ മോനെ രാമനാട്ടുകര. കോഴിക്കോട് ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ ബോർഡർ.
അറിയാം അറിയാം അറിയാം. നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന വഴി അല്ലേ? Okay okay okay. വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടില് വൈഫുണ്ട്, രണ്ട് നാല് മക്കളുണ്ട്, ഉമ്മ ഉണ്ട്.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്താണ് ജോലി, എന്താ ചെയ്യുന്നത്?
ജോലി ഗൾഫായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്.
അത് ശരി. നമ്മുടെ നേരത്തെ ഒരു കോളറും ഗൾഫിൽ തന്നെയായിരുന്നു അദ്ദേഹവും. ഓക്കെ, അത് ശരി.
20-21 വർഷം ഗൾഫിലുണ്ടായിരുന്നു. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ഒരു 10.
21 വർഷം ഗൾഫിലുണ്ടായിരുന്നു. ഓ, അടിപൊളി. ആ ഹാ ഹാ ഹാ, ഓക്കെ ഓക്കെ.
ഓ, ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ഒരു 12 വർഷമായി, 12-13 വർഷമായി.
സോ അതെ അല്ലേ? ആ, അപ്പൊ Boche tea ലക്കി ഡ്രോയിൽ പങ്കെടുത്തു, അതായത് ഡെയിലി പങ്കെടുത്തിരുന്നോ അതോ ഡെയിലി വാങ്ങിക്കാറുണ്ടായിരുന്നോ?
കിറ്റ് വാങ്ങിച്ചായിരുന്നു.
അത് ഓഫ്ലൈൻ ആയിട്ടാണോ ഓൺലൈൻ ആയിട്ടാണോ വാങ്ങിച്ചത്?
അല്ല, നമ്മളെ തൊട്ട അയൽവക്കത്ത് ഒരു സ്ത്രീ ഉണ്ട്, അതിന്റെ ഏജന്റ് ആയിട്ടുള്ള.
ആ
അവരെടുത്ത് അവര് പോയി വാങ്ങിച്ചു.
ആ, അപ്പൊ എന്തെങ്കിലും വിൻ ചെയ്തോ? പ്രൈസ് വിൻ ചെയ്തോ?
അത് 400 രൂപ അടിച്ചിട്ടുണ്ട്. 100 100-ആയിട്ട്.
അടിപൊളി. 100-ന്റെ അല്ലേ? ഓക്കെ. അപ്പം സ്ഥിരമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് കരീം ക. ഓക്കെ, സോ അത്ഭുതപ്പെട്ടാവല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞിരുന്നു Boche tea lucky draw എന്നാണ് വിളിക്കുന്നത്. ബോച്ചെ അല്ല ഇത് വിളിച്ചത് എന്നുള്ളത് കൊണ്ട് ഒരു അത്ഭുതം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലെ? അദ്ദേഹം എന്താ വെച്ചാല് ഒരു ഫോറിൻ ട്രിപ്പിലാണുള്ളത്, ഒരു ബിസിനസ് ടൂറിലാണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചിരിക്കുന്നത്. എന്റെ പേര് ലാൽജീഷ് എന്നാണ്. സോ ദിവസേന നമുക്ക് 10 ലക്ഷം രൂപ ഒരാൾക്ക് സമ്മാനമായി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടാതെ ദിവസേന 13,000
തീർച്ചയായിട്ടും. വീഡിയോ കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട് ഞാൻ യൂട്യൂബില്.
അദ്ദേഹത്തിന്റെ കാണാറുണ്ട് അല്ലേ?
ആ ആ ആ
ഓക്കെ. മാത്രമല്ല ദിവസേന 13,704 ക്യാഷ് പ്രൈസസ് ഉണ്ട്. 25,000, ഇപ്പൊ പറഞ്ഞ പോലെ 10,000, 5,000, 1,000, അതുപോലെ 100, അതിന്റെയൊക്കെ ക്യാഷ് പ്രൈസസും ഉണ്ട്. പിന്നെ ബമ്പർ പ്രൈസ് 25 കോടിയാണ്, അറിയാലോ അല്ലെ? സോ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്, താങ്കളാണ് ഈ ഒരു 10 ലക്ഷം രൂപ വിൻ ചെയ്ത ഒരു വ്യക്തി. ഈ ഇന്നത്തെ ദിവസത്തെ ആ ഒരു വിന്നർ താങ്കളാണ്. കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ.
Thank you, thank you, thank you.
Okay, നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു thanks പറയേണ്ടത് നമ്മളോടല്ല, ബോച്ചയോടാണ്. നമ്മുടെ ഹീറോ അദ്ദേഹം തന്നെയാണ്, ബോച്ചയോടാണ് thanks പറയേണ്ടത്. സോ അപ്പം സന്തോഷമായി അല്ലേ?
സന്തോഷായി, സന്തോഷായി. പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ഞാൻ നേരത്തെ പ്രേക്ഷകരോടും പറയുന്നുണ്ടായിരുന്നു, കാരണം ഒരു വ്യക്തിയോട് വിളിച്ച് പറഞ്ഞിട്ട് നമ്മള് നിങ്ങൾക്ക് 10 ലക്ഷം അടിച്ചു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഓക്കെ.
സന്തോഷമാണല്ലോ.
അതെ. അപ്പൊ എല്ലാം നന്നായിട്ട് വരട്ടെ കേട്ടോ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ടീം നിങ്ങളെ കോണ്ടാക്ട്.
ബോച്ചോ യാത്രയിലാണോ?
ബോച്ചെ യാത്രയിലാണ്.
ബോച്ചെ യാത്രയിലാണോ?
അതാണ് ഞാനാണ് വീഡിയോ കോളൊക്കെ ചെയ്ത് ഇതുപോലെ സന്തോഷമുള്ള വാർത്ത പറയുന്നത് ഞാനാണ്. I will be back for sure കേട്ടോ.
okay. ആ, സാർ കൊച്ചിന്ന് എവിടെ വിളിക്കുന്നത്? കാലിക്കറ്റ് നിന്നാണോ കൊച്ചിയിൽ?
ഞാൻ ഇപ്പൊ കൊച്ചിയിൽ നിന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഓക്കെ.
ഓക്കെ.
അപ്പൊ സന്തോഷം കണ്ടതിൽ കേട്ടോ.
സന്തോഷം, വളരെയധികം സന്തോഷം, സന്തോഷം, സന്തോഷം.
Okay, take care, bye.
Okay.
So അദ്ദേഹത്തിന്റെ സന്തോഷം നമ്മൾ കണ്ടുല്ലേ? കരീമിക്കയാണ്, നമ്മുടെ രാമനാട്ടുകര സ്വദേശിയാണ്. ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞു. Boche tea lucky ഡ്രോയിലെ 10 ലക്ഷം രൂപ ഇന്ന് വിൻ ചെയ്ത നമ്മുടെ വിന്നറാണ്. സോ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നതാണ്. It's me Lajeesh Lali signing out on behalf of our hero Boche.